Hi friends, Simon Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Second hand വണ്ടി എടുക്കുന്നവർക്കും second hand ടയർ എടുക്കുന്നവർക്കുള്ള വീഡിയോ ആണ് ഇത്. എങ്ങനെ ടയർ നോക്കിയെടുക്കാമെന്നും ടയറിൻ്റെ വർഷം കാലവർഷം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. നമ്മളെല്ലാവരും ടയർ എടുക്കാൻ പോകുന്നവരാണ്. നമ്മൾ കടയിൽ പോയ ഉടനെ നമ്മളെല്ലാവരും ഒരു second hand ടയർ എടുക്കുന്ന ആണ് ആളാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താ? ടയറിൻ്റെ ആ കട്ടയും ആ ടയറിൻ്റെ ആ വൃത്തിയും ആ ടയർ കാണുമ്പോൾ തന്നെയുള്ള അട്രാക്ഷൻ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ടയർ വേഗത്തിലെടുത്തു പോകും. പക്ഷേ എന്നാൽ അതല്ല, നമ്മൾ ടയർ എടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ നോക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും വാഹനം എടുക്കാൻ പോകുമ്പോൾ നമ്മൾ വാഹനത്തിന്റെ മോഡലുകൾ ശ്രദ്ധിക്കാറുണ്ട്. ആ ഗ്ലാസിന്റെ മേലും അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ എന്നാൽ നമ്മൾ ആ ടയറിന്റെ മുകളിലുള്ള മോഡൽ ആരും ശ്രദ്ധിക്കാറില്ല. ആ ടയർ മാനുഫാക്ചർ ചെയ്ത ഡേറ്റും നമ്മൾ ആരും കാണാറില്ല, നോക്കാറില്ല. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ടയർ മൂലം ഉണ്ടാകുന്ന പല അപകടങ്ങളും ആപത്തുകളും നമ്മൾ അറിയാതെ പോകുന്നത്. ടയറിൽ നമ്മൾ എങ്ങനെയാണ് മാനുഫാക്ചർ ഡേറ്റ് നോക്കേണ്ടതെന്ന് നമുക്കിപ്പോൾ കാണാം. ടയർ ശ്രദ്ധിക്കുമ്പോൾ ടയറിൽ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് അതിൻ്റെ കമ്പനി നെയിമായിരിക്കും. അതിനുശേഷം ടയറിൻ്റെ വ്യാസവും ടയറിൻ്റെ സൈസും അതൊക്കെ കൂടിയായിരിക്കും കാണുക. പിന്നെ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മാനുഫാക്ചർ ഡേറ്റ്. ഇവിടെ ഇവിടെയാണ് അത് കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഇത് രണ്ടായിരത്തി പതിനാലിൽ എടുത്ത ടയറാണ്, മാനുഫാക്ചർ ചെയ്ത ടയറാണിത്. ഈ രണ്ടായിരത്തി പതിനാല് ടയർ എന്ന് പറഞ്ഞാൽ ഒരു ടയറിൻ്റെ ആയുസ് എന്ന് പറയാൻ നാല് ടു ആറാണ്. ഈ നാല് ടു ആറ് വർഷത്തിലുള്ളതാണ് ടയറിൻ്റെ ഏറ്റവും വലിയ ആയുസ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഒരു അഞ്ച് വർഷം നമ്മൾ മിനിമം കണക്ക് കൂട്ടിയാൽ മതി. ഈ അഞ്ച് വർഷത്തിലുള്ള ടയറാണ് നമ്മൾ നോക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, അവൻ ഇതുപോലെ ടയർ second hand ടയർ എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ അതുപോലെ ഡേറ്റ് നോക്കാതെ അവൻ എടുത്തിട്ട് അവസാനം അവൻ ലോങ്ങൊക്കെ ഓടിപ്പോയി വന്നപ്പോഴത്തേക്ക് ടയറൊക്കെ ഫുള്ളായി അങ്ങ് മുളച്ചു പോയി. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്ന് അവൻ ലോങ് പോയി വന്നതാണ്. എന്നാൽ വലിയൊരു അപകടത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു വന്നു. അപ്പോൾ അതിന് ശേഷമാണ് അവന് തന്നെ മനസ്സിലായത് നമ്മൾ ഏത് ടയർ എടുക്കുമ്പോഴും അതിൻ്റെ ഡേറ്റ്, മാനുഫാക്ചർ ഡേറ്റ് നോക്കണം. പുതിയ ടയർ കുഴപ്പമില്ല, പുതിയ ടയർ എല്ലാം ആ വർഷത്തെ തന്നെ മാനുഫാക്ചർ ഡേറ്റിൽ വരുന്ന ടയർ തന്നെ ആയിരിക്കും. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ കൂട്ടുകാരന്മാരെ നമ്മളെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ. ഈ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബൈ.